അയോധ്യയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അയോധ്യയിലെ ഈ പരിപാടി രാഷ്ട്രീയ പരിപാടിയാണെന്ന് ഇപ്പോൾ രാജ്യത്തിന് മുഴുവൻ വ്യക്തമായിരിക്കുകയാണ്. കാരണം അതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന്, പള്ളി പൊളിച്ച സ്ഥലത്താണ് ആ അമ്പലം പണിയുന്നതെന്നതാണ് ഒന്നാമത്തെ വസ്തുത. രണ്ട്, ഇപ്പോൾ പൊതു തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇലക്ഷന് മുൻപ് ഉത്തരേന്ത്യയിൽ വലിയ തോതിലുള്ള പ്രചരണം രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിലൂടെ കിട്ടുമെന്ന് ബി ജെ പിക്ക് അറിയാം, സംഘപരിവാറിനറിയാം. അപ്പോൾ ആ രീതിയിലുള്ള നടപടികളാണ് അവരുടെ ഭാഗത്തുനിന്ന് വന്നത്. പക്ഷേ അവരുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി ഈ ശങ്കരാചാര്യന്മാർ ശക്തമായ വിമർശനം ഈ ചടങ്ങുകൾക്ക് നേരെ ഉയർത്തുകയുണ്ടായി. അത് തുടർച്ചയായി അവർ ആ വിമർശനത്തിൽ ഉറച്ചു നിൽക്കുകയും അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്തത് ബി ജെ പിയെ സംബന്ധിച്ച്, സംഘപരിവാറിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഇന്നലെയും സംഘ ഇന്നലെയും ശങ്കരാചാര്യന്മാർ പറഞ്ഞത് ഇത് രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ആർ എസ് എസും ബി ജെ പിയും ക്ഷേത്രത്തെ ഉപയോഗിക്കുന്നുവെന്നാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ആർ എസ് എസും ബി ജെ പിയും അയോധ്യ ഉപയോഗിക്കുന്നുവെന്ന് ആവർത്തിച്ച് ജോഷിമഠം ശങ്കരാചാര്യർ സനാതനധർമ്മത്തിന്റെ എല്ലാ സംവിധാനങ്ങളും ആർ എസ് എസ് തകർത്തുവെന്നും അവിമുക്തേശ്വര സരസ്വതി പറഞ്ഞു. വിവരങ്ങളുമായി അരുണാണ് ദില്ലിയിൽ നിന്ന് ചേരുന്നത്. അരുണിനോട് നമുക്ക് ചോദിക്കാം. Arun, good morning.
Good morning Manu. ഈ അയോധ്യ ക്ഷേത്ര ചടങ്ങുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ബി ജെ പി സർക്കാർ ഇപ്പോൾ ബി ജെ പിയുടെ നേതൃത്വം അനുഭവിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ശങ്കരാചാര്യന്മാരുടെ വെളുത്ത് വെളിപ്പെടുത്തലുകൾ. കാരണം അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠ ഇന്ന് നമ്മൾ റിപ്പോർട്ട് രാവിലെ തന്നെ റിപ്പോർട്ട് കൊടുത്തതനുസരിച്ച് നോക്കുകയാണെങ്കിൽ അയോധ്യ ക്ഷേത്രത്തിൻ്റെ പണി ഇതുവരെയും എഴുപത് ശതമാനം പോലും പൂർത്തിയായിട്ടില്ല എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ റിപ്പോർട്ടർ വിഷ്ണു കലവൂർ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു, അയോധ്യയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നാല് അയോധ്യ ക്ഷമിക്കണം നാല് അദ്വൈത ആശ്രമങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഈ നാല് ശങ്കരാചാര്യന്മാരും ഈ അയോധ്യ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. കാരണം അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയാക്കണമെങ്കിൽ ആ അയോധ്യ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ അയോധ്യ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാക്കാതെ നടത്തുന്ന പ്രതിഷ്ഠാ ചടങ്ങ് ഹിന്ദു ആചാരത്തിന് എതിരായതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കില്ല എന്ന തരത്തിലുള്ള ആരോപണങ്ങളും അതുപോലെയുള്ള കൃത്യമായ നിലപാടുകളും നാല് ശങ്കരാചാര്യന്മാരും ഒരുമിച്ച് ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരമാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഈ ഈ നിലപാട് നേരത്തെ ആവർത്തിച്ചതാണ്. രാഷ്ട്രീയ നേ നേട്ടങ്ങൾക്ക് വേണ്ടിയും അയോധ്യ അയോധ്യയെ ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും ഒരുപോലെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ജോഷിമഠം ശങ്കരാചാര്യ അവിമു അവിമുക്താനന്ദ സരസ്വതി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ജ്യോതിർമഠമായിട്ട് ബന്ധപ്പെട്ട് ജ്യോതിർമഠം ശങ്കരാചാര്യ നേരത്തെ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് ഇത് ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും അറിയിക്കുന്നതിൻ്റെ ഒരു വസ്തുത എന്തെന്ന് പറഞ്ഞാൽ, കാരണം ഈ അയോധ്യ ക്ഷേത്ര ചടങ്ങുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ വിശ്വാസികളിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു ബന്ധപ്പെട്ട വിശ്വാസികളിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വീണ്ടും നിലപാട് ഉറപ്പിച്ച് പറയേണ്ടത് അത്യാവശ്യമാണ് എന്ന് കണ്ടിട്ട് തന്നെയാണ് ഇപ്പോൾ ജോഷിമഠം ജ്യോതിർമഠം ശങ്കരാചാര്യ അവിക്ത അവിമുക്തേനന്ദ സരസ്വതി ഇപ്പോൾ ഇക്കാര്യത്തിൽ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഇക്കാര്യത്തിൽ ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ ഒരു സന്യാസികളിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം ഇക്കാര്യത്തിൽ കോൺഗ്രസിനെ വലിയ രീതിയിൽ ക്രൂശിക്കുന്ന ഒരു നിലപാടാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അവിടെ പോകില്ല എന്നൊരു നിലപാടെടുക്കുമ്പോഴും കോൺഗ്രസിൻ്റെ വലിയൊരു വിഭാഗം നേതാക്കളും അവിടെ പോകുന്നുണ്ട്, തെരഞ്ഞെടുപ്പുമായി മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ പോകുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും ഈ ഒരു നിലപാട് ശങ്കരാചാര്യർ സ്വീകരിച്ചിരിക്കുന്ന നാല് ശങ്കരാചാര്യന്മാരും ഏകപ്പെട്ട, കാരണം ഇക്കാര്യത്തിൽ നാല് ശങ്കരാചാര്യന്മാരും തമ്മിൽ യാതൊരു ആശയക്കുഴപ്പവും നിലനിൽക്കുന്നില്ല എന്നൊരു വസ്തുതയും ഇവർ ഏകകണ്ഠമായി പറയുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാടോടുകൂടി മുന്നോട്ട് പോകാൻ തന്നെയാണ് നാല് ശങ്കരാചാര്യന്മാരും സ്വീകരിക്കുന്നത്. അയോധ്യ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് ഇവർ ഒറ്റക്കെട്ടായി അറിയിക്കുന്നത്. മനു.
ശരി, ഏതായാലും അരുണാണ് ഈ വിവരങ്ങൾ ദില്ലിയിൽ നിന്ന് നൽകിയത്. വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. അതായത് ഒരുപക്ഷെ ഈ രാമക്ഷേത്ര വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഒരിക്കലും പ്രതീക്ഷിച്ച് കാണത്തില്ല ഇത്തരത്തിലൊരു ഒരു എതിർപ്പ് ശങ്കരാചാര്യന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന്. ഒരു അപ്രതീക്ഷിത എതിർപ്പായി പോയി. കാരണം ഇത് രാമക്ഷേത്രം പണിയുമ്പോൾ അവിടെ പ്രതിഷ്ഠ നടക്കുമ്പോൾ സ്വാഭാവികമായും അവരും അനുകൂലിക്കുമെന്നായിരുന്നു അവർ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു രാഷ്ട്രീയം, പണി പോലും പൂർത്തിയാകാതെ താഴത്തെ നില മാത്രം പൂർത്തിയാക്കിയ ഒരമ്പലത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതിൻ്റെ ആചാരപരമായ സാധുതയാണ് ഇവിടെ ശങ്കരാചാര്യന്മാർ ചോദ്യം ചെയ്യുന്നത്. സ്വാഭാവികമായും ഈ സനാതനധർമ്മത്തിൻ്റെയും ഹിന്ദു വിശ്വാസങ്ങളുടെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കുകൾ കൂടിയാണല്ലോ ശങ്കരാചാര്യന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ വലിയ വിമർശനം വരുമ്പോൾ അത് ബി ജെ പിയെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി സൃഷ്ടിക്കുന്നുണ്ട്. ഇന്നലെയും ബദരീനാഥിലെയും പുരിയിലെയും ഒക്കെ ശങ്കരാചാര്യന്മാർ ചടങ്ങിൽ പങ്കെടുക്കില്ല, ഇത് രാഷ്ട്രീയമാണ് എന്ന കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ജോഷിമഠ് ശങ്കരാചാര്യർ അത് ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ആ വിവരങ്ങളാണ് ഇപ്പോൾ അരുൺ നമുക്ക് നൽകിയത്.